Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
Tirur നഗരസഭ മുനിസിപ്പൽ സ്റ്റേഡിയം നവീകരണത്തിന് പ്രാധാന്യം നൽകി തിരൂർ നഗരസഭാ ബജറ്റ്. രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം നവീകരണം, പാർക്കിംഗ് പ്ലാസ, ഓഫീസ് അനക്സ്, ലഹരി മുക്ത തിരൂർ തുടങ്ങിയ വിവിധ പദ്ധതികൾ വിഭാവനം ചെയ്തുകൊണ്ടാണ് നഗരസഭാ ഉപാധ്യക്ഷൻ രാമൻകുട്ടി പാങ്ങാട്ട് ഈ നഗരസഭയുടെ അഞ്ചാമത്തെ ബജറ്റ് കൗൺസിൽ മുമ്പാകെ അവതരിപ്പിച്ചത്. രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം നവീകരണം, പാർക്കിംഗ് പ്ലാസ, ഓഫീസ് അനക്സ്, ലഹരിമുക്ത തിരൂർ തുടങ്ങിയ വിവിധ പദ്ധതികൾ വിഭാവനം ചെയ്താണ് നഗരസഭാ ഉപാധ്യക്ഷൻ ബജറ്റ് അവതരിപ്പിച്ചത്. അറുപത്തിരണ്ട് കോടി പത്ത് ലക്ഷത്തി അറുപത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് രൂപ വരവും നാൽപ്പത്തിയേഴ് കോടി മുപ്പത്തിയാറ് ലക്ഷത്തി മൂവായിരത്തി ഇരുപത്തിയൊൻപത് രൂപ ചിലവും പതിനാല് കോടി എഴുപത്തിനാല് ലക്ഷത്തി അൻപത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി ഏഴ് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് നഗരസഭാ ഉപാധ്യക്ഷൻ പി രാമൻകുട്ടി കൗൺസിൽ മുമ്പാകെ അവതരിപ്പിച്ചത്.
അൻപത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് രൂപ വർഷാരംഭത്തിലെ മുന്നിരിപ്പും നാൽപ്പത്തെട്ട് കോടി അൻപത്തൊന്ന് ലക്ഷത്തി പതിനെട്ടായിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പത് രൂപ വരവും ഉൾപ്പെടെ അറുപത്തിരണ്ട് കോടി പത്ത് ലക്ഷത്തി അറുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ ആകെ വരവും നാൽപ്പത്തേഴ് കോടി മുപ്പത്തി ആറ് ലക്ഷത്തി മൂവായിരത്തി ഇരുപത്തൊമ്പത് രൂപ ചെലവും പതിനാല് കോടി എഴുപത്തിനാല് ലക്ഷത്തി അൻപത്തെട്ടായിരത്തി ഏഴ് എഴുന്നൂറ്റി ഏഴ് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പുതുക്കിയ ബജറ്റിൽ.
രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം നവീകരണം, പാർക്കിംഗ് പ്ലാസ, ഓഫീസ് അനക്സ്, ലഹരിമുക്ത തിരൂർ, നഗരത്തിൽ നിശാ മാർക്കറ്റ് നിർമ്മാണം, അങ്കണവാടി ശീതീകരണം, മത്സ്യ മൊത്ത വ്യാപാര കേന്ദ്രം, വാഗൺ ട്രാജഡി മ്യൂസിയം തുടങ്ങിയ പദ്ധതികൾക്കാണ് ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുള്ളത്. ബജറ്റിന്മേലുള്ള ചർച്ച വ്യാഴാഴ്ച പത്ത് മുപ്പതിന് ആരംഭിക്കും. ആവർത്തന വിരസമായ ബജറ്റെന്ന് പ്രതിപക്ഷ നേതാവ് എസ് ഗിരീഷ് ആരോപിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.